മാന്യപ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ 2025 ഓണം മഴ കുതിരും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. കാലാവസ്ഥ മുന്നറിയിപ്പ്. സെപ്റ്റംബർ 3-നും 4-നും കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പല ജില്ലകളിൽ യെല്ലോ അലർട്ടും റെഡ് അലർട്ടും ഗ്രീൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ കനത്ത മഴ പെയ്തിരുന്നു. വടക്കൻ ജില്ലകളിലാണ് കൂടുതലായിട്ട് മഴ കനത്തത്. അടുത്ത അറിയിപ്പ്, ഓരോ മാസം 1-ാം തീയതി തൊട്ട് രാജ്യത്ത് പുതിയ മാറ്റങ്ങളും പുതിയ നിയമങ്ങളൊക്കെ വരാൻ പോവുകയാണ്. 2025 സെപ്റ്റംബർ 1-നും സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ വലിയ രീതിക്ക് ബാധിക്കുന്ന പുതിയൊരു മാറ്റങ്ങളുടെ ഒരു കൂട്ടം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് GST പരിഷ്കരണം മുതൽ വെള്ളിയുടെ രൂപമാറ്റങ്ങൾ, ഏകീകൃത ബാങ്കിൻ്റെ നിയമങ്ങൾ ഒക്കെ മാറാൻ പോവുകയാണ്. LPG നിരക്ക് സിലിണ്ടറുകളിൽ വന്ന വ്യതിയാനങ്ങൾ, കൂടാതെ ബാങ്ക് ഉടമകൾക്ക് നൽകപ്പെടുന്ന KC മാറ്റങ്ങൾ എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടും. ഈ പുതിയതായി നിയമം കൊണ്ട് ഇന്ത്യയിൽ നിയമം കൊണ്ടുവന്ന സർക്കാർ നിയമങ്ങൾ കൊണ്ടുവന്നു. അത് ജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. കിലോഗ്രാമിന് 520 വെളിച്ചെണ്ണ വില കുറഞ്ഞു. സംസ്ഥാനത്ത് കിലോയ്ക്ക് 520 രൂപ വരെ വെളിച്ചെണ്ണയ്ക്ക് വില ഉയരും എന്ന റൂമർ അങ്ങനെ ഒഴിവായിരിക്കുകയാണ്. ആ ടെൻഷൻ ജനങ്ങൾക്ക് മാറിയിരിക്കുകയാണ്. കിലോയ്ക്ക് 329 രൂപ എന്ന മിതമായ നിരക്കിലാണ് ഇപ്പോൾ വെളിച്ചെണ്ണ വിതരണം സംസ്ഥാന വിപണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരി വെളിച്ചെണ്ണയുടെ വില 339 രൂപയ്ക്ക് കുറച്ചു. 450 രൂപയായിരുന്ന ശബരി വെളിച്ചെണ്ണയുടെ വിലയാണ് ഈ രീതിക്ക് കുറഞ്ഞത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണത്തിന് ഓണ പെൻഷനായി സർക്കാർ 2 മാസത്തെ 3200 ഇപ്പോൾ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഗസ്റ്റ് 25-നാണ് വിതരണം തുടങ്ങുന്നത്. സെപ്റ്റംബർ 2 വരെ വിതരണം തുടരും. ഒരു ഗഡു മാത്രം ലഭിച്ച് ബാക്കി ഒരു മാസത്തെ ഗഡു ലഭിക്കാത്ത അനവധി പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് ഈ സെപ്റ്റംബർ 2-നുള്ളിൽ എത്തിച്ചേരും. ഇല്ലെങ്കിൽ അടുത്തുള്ള പഞ്ചായത്തിലോ അല്ലെങ്കിൽ സേവന സൈറ്റിലോ കയറി നിങ്ങൾക്ക് പരിശോധിക്കാം.
സെപ്റ്റംബർ 2 കഴിഞ്ഞിട്ടും വിതരണം വന്നില്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ ഒരു അപേക്ഷ സമർപ്പിക്കുക. തുക ലഭിക്കാത്തവർക്ക് ഇന്ന് നാളെയൊക്കെ ആയിട്ട് വിതരണം ലഭിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഒറ്റ സെപ്റ്റംബർ 2-നുള്ളിൽ എത്തിച്ചേർന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. മസ്റ്ററിങ് പരാജയപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റായിട്ട് നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി വേണ്ട നടപടികൾ ചെയ്യുക. നിങ്ങൾക്ക് പിറ്റേ മാസം തുടങ്ങി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ സെപ്റ്റംബർ 10 വരെ, 10-നുള്ളിൽ നിങ്ങൾക്ക് തടസ്സപ്പെട്ട ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. കെ സ്റ്റോറുകളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള സേവനങ്ങളും ലഭിക്കുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. പശ്ചാത്തലത്തിൽ താമസിക്കുന്നവർക്ക് അവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള ദീർഘദൂര യാത്ര ഇതിൽ നിന്ന് ഒഴിവാകും. അവർക്ക് എളുപ്പത്തിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയും.